പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലെ എഴുമങ്ങാട് സബ് സെന്ററിൽ മെഡിക്കൽ ക്യാമ്പും 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടി ജീവിതശൈലി രോഗപരിശോധനയും മരുന്ന് വിതരണവും നടത്തി.
ബ്ലോക്ക് തല മൊബൈൽ മെഡിക്കൽ ടീം നടത്തിയ പരിശോധനയിൽ doctor Divakaran, health inspector Manoj, MLSP പ്രിയ, ആശാവർക്കർമാരായ ഹസീന, സ്റ്റാഫ് നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രി രാജേഷിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് തൃത്താല ബ്ലോക്കിൽ എല്ലാ PHCയിലെ സബ് സെന്ററുകൾ കേന്ദ്രീകരിച്ചും 2023 ജൂലൈ മാസം മുതൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ആശുപത്രിയിൽ പോയി ക്യൂ നിൽക്കാതെ ഡോക്ടറെ കാണുവാനും പരിശോധന നടത്തി മരുന്നുകൾ ലഭ്യമാക്കാനും പദ്ധതിയിലൂടെ സാധിക്കും. JPHN, JHI, MLSP, ASHA workers എന്നിവരുടെ സഹായത്തോടുകൂടി രാവിലെ മുതൽ ഉച്ചവരെയാണ് പരിശോധനയും മരുന്ന് വിതരണവും നടന്നത്. VCV news, Thirumittacode.